പ്രിയപ്പെട്ട 10-ാം ക്ലാസ് തുല്യതാ പഠിതാക്കളെ, നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലെ, അതായത് അവസാനത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ലാംഗ്വേജ് ഇൻ യൂസ് 3 എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മൂന്നാമത്തെ പാഠമാണ്. പാഠത്തിന്റെ പേരെന്താണ്? നിങ്ങൾ നോക്കിയേ, പാഠത്തിന്റെ പേര് നോക്കിയേ. A Generation Who Sees But Is Blind. ഇതാണ് നമ്മുടെ പാഠത്തിന്റെ പേര്. A Generation Who Sees But Is Blind. ഇതാണ് പാഠത്തിന്റെ പേര്. ഇനി നമുക്ക് പാഠത്തിന്റെ പേരിലേക്ക് വരുന്നതിന് മുമ്പ് തൊട്ട് മുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് നോക്കാം. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. Given below is an extract from a poem by Javeria Waseem. Read the poem and see what she says about the present generation. ഇതാണ് പറഞ്ഞിരിക്കുന്ന കാര്യം. എന്താണ് അതിന്റെ അർത്ഥം? നമുക്ക് നോക്കാം. പറഞ്ഞിരിക്കുന്നത് ഗിവൺ ബിലോ, താഴെ തന്നിരിക്കുന്നത്. അതിന്റെ അർത്ഥം അങ്ങനെയാണ് വരുന്നത്, താഴെ തന്നിരിക്കുന്നത് കേട്ടാ. ഗിവൺ ബിലോ എന്ന് പറഞ്ഞാൽ എന്താണ്? താഴെ തന്നിരിക്കുന്നത്. Is an extract, ഒരു എക്സ്ട്രാക്റ്റ് ആണ്, ഒരു ഭാഗമാണ്. എന്തിൽ നിന്നുള്ള ഭാഗം? ഫ്രം എ പോയം, ഒരു കവിതയിൽ നിന്നുള്ള ഭാഗമാണ് താഴെ തന്നിരിക്കുന്നത്. ആരുടെ കവിതയാണ്? എഴുതിയിരിക്കുന്നത് ആരാണ്? ബൈ ജവേരിയ വസീം. ജവേരിയ വസീം എഴുതിയ ഒരു കവിതയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റ് ആണ്, ഭാഗമാണ് താഴെ തന്നിരിക്കുന്നത്. എന്നിട്ട് നോക്കിയേ, റീഡ് the poem, ഈ പോയം, ഈ കവിത വായിക്കുക. ആൻഡ് എന്നിട്ട് സീ, നമ്മൾ നോക്കുക, എന്ത്? What she says, എന്താണ് അവർ പറയുന്നത്. About the present generation, present ജനറേഷനെ പറ്റി. എബൌട്ട് പറ്റി, the present generation, present ജനറേഷനെ പറ്റി. എന്താണ് ഈ പ്രസന്റ് ജനറേഷൻ? ഇന്നത്തെ തലമുറ. ഓർത്തോണം, ഇന്നത്തെ തലമുറ. ഇതാണ് പ്രസന്റ് ജനറേഷൻ എന്നാൽ അർത്ഥം. അപ്പോൾ ഇന്നത്തെ തലമുറയെ പറ്റി എന്താണ് പറയുന്നത്, കവി പറയുന്നത് എന്ന് നോക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ പാഠത്തിന്റെ പേരിലേക്ക് നമുക്കൊന്നുകൂടി വരാം. എ ജനറേഷൻ, ഒരു തലമുറ എന്നാണ് അതിന്റെ അർത്ഥം. എ ജനറേഷൻ, ഒരു തലമുറ.
Who sees, ഈ തലമുറയുടെ പ്രത്യേകത എന്താണ്? സീ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സീ എന്ന് പറഞ്ഞാൽ കാണുക, അതാണ് സീ എന്ന വാക്കിൻ്റെ അർത്ഥം. Who സീസ് എന്ന് പറഞ്ഞാലോ അതിൻ്റെ അർത്ഥം കാണുന്ന എന്ന രീതിയിലേക്ക് മാറും. Who സീസ്, കാണുന്ന ഒരു തലമുറ. എന്ത് കാണുന്ന തലമുറ? എന്ത് കാണുന്നതെന്നല്ല, അടുത്ത നോക്കുക. ബട്ട് is blind, എന്നാൽ ബ്ലൈൻഡ് ആയിട്ടുള്ള തലമുറ. എന്താ ഈ ബ്ലൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അന്ധരായ, അന്ധരായ, അതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതായത് കാണാത്ത, കാണുന്ന, ബട്ട് എന്നാൽ കാണാത്ത തലമുറ. ബട്ടിൻ്റെ അർത്ഥം നമുക്കറിയാം, എന്നാൽ അല്ലെങ്കിൽ പക്ഷേ എന്നാണ് ബട്ടിൻ്റെ അർത്ഥം. കാണുന്ന എന്നാൽ കാണാത്ത ഒരു തലമുറ. ഇതാണ് പാഠത്തിൻ്റെ പേര്. രണ്ട് കുട്ടികളുടെ ഒരു ചിത്രം അവിടെ കാണിച്ചിട്ടുണ്ടല്ലേ? ആ കുട്ടികൾ എന്ത് ചെയ്യുകയാണ്? അവര് മൊബൈൽ ഫോൺ വെച്ച് സെൽഫി എടുക്കുകയാണ്. അങ്ങനെ ഒരു പടം കൂടി നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് കവിതയുടെ വരികളിലേക്കൊന്ന് പോകാം. ആദ്യം കവിത മുഴുവനായി നമുക്കൊന്ന് വായിക്കാം, ശ്രദ്ധിക്കുക. You don't limit your life to social media. In reality, social media limits you to your life. A selfie with this and a selfie with that. Your life is a race for comments and likes. Instead of having a personality worth praising, you are now judged based on your social media profiles. ബാക്കി അടുത്ത പേജിലാണ്, നോക്കുക. You buy everything from behind the screen. Error 404 cannot buy love and time. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു error 404 warning appearing on computer screen. ഇത്രയുമാണ് നമ്മുടെ കവിത. ഇനി നമുക്ക് ഓരോ വരികളായി ഒന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒന്നുകൂടെ വലുതാക്കുകയാണ് നമ്മുടെ പുസ്തകം. ഇനി നമുക്ക് ഓരോ വരികളെടുത്ത് ഒന്ന് പരിശോധിക്കാം. You don't limit your life to social media. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്?
You don't limit, നിങ്ങൾ ലിമിറ്റ് ചെയ്യുകയല്ല, നിങ്ങൾ ലിമിറ്റ് ചെയ്യുകയല്ല എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ലിമിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? പരിമിതപ്പെടുത്തുക. പരിമിതപ്പെടുത്തുക എന്നാണ് ലിമിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. നിങ്ങൾ ലിമിറ്റ് ചെയ്യുകയല്ല, പരിമിതപ്പെടുത്തുകയല്ല. എന്ത് പരിമിതപ്പെടുത്തുകയല്ല? Your life, നിങ്ങളുടെ ജീവിതം, ടു സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലേക്ക്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം സോഷ്യൽ മീഡിയയിലേക്ക് പരിമിതപ്പെടുത്തുകയല്ല. സോഷ്യൽ മീഡിയ നമുക്കറിയാം അല്ലേ? ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, ഇതെല്ലാം എന്താണ്? സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ് സോഷ്യൽ മീഡിയയിലേക്ക് പരിമിതപ്പെടുത്തുകയല്ല. പിന്നെ എന്താണെന്നാണ് പറഞ്ഞേക്കുന്നത്? ഇൻ റിയാലിറ്റി. റിയാലിറ്റി എന്താണ്? റിയാലിറ്റി എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം എന്നാണ്. യാഥാർത്ഥ്യം. അപ്പോൾ ഇൻ റിയാലിറ്റി, യാഥാർത്ഥ്യം എന്തെന്നാൽ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ കേട്ടോ. റിയാലിറ്റി എന്നാൽ യാഥാർത്ഥ്യമാണ്. ഇൻ റിയാലിറ്റി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ social media limits you. Social മീഡിയയാണ് നിങ്ങളെ ലിമിറ്റ് ചെയ്യുന്നത്, പരിമിതപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയാണ് നിങ്ങളെ ലിമിറ്റ് ചെയ്യുന്നത്. ടു your life, നിങ്ങളുടെ ജീവിതത്തിലേക്ക്. നിങ്ങളെ സോഷ്യൽ മീഡിയ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാത്രമായി ചുരുക്കുകയാണ് ചെയ്യുന്നത്, പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയുടെ പിറകെയാണല്ലേ? നമുക്കറിയാം, എല്ലാവരും മൊബൈൽ ഫോണിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കവി എന്താണ് ഇവിടെ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സോഷ്യൽ മീഡിയയിലേക്ക് ചുരുക്കുകയല്ല, നേരെ മറിച്ച് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? സോഷ്യൽ മീഡിയ നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാത്രമായി ചുരുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് കവി പറയുന്നത്. ഇനി നോക്കുക, അടുത്ത വരി നോക്കുക. A selfie with this. A selfie, ഒരു സെൽഫി, ഒരു സെൽഫി വേണം അല്ലെ? ഒരു സെൽഫി എടുക്കുന്നു. എന്തിൻ്റെ കൂടെ നോക്കിയേ? വിത്ത് this, ഇതിൻ്റെ കൂടെ, ഇതിൻ്റെ കൂടെ ഒരു സെൽഫി. പിന്നെയോ and a selfie with that, and a selfie, വീണ്ടും ഒരു സെൽഫി എടുക്കുന്നു, വിത്ത് that, അതിൻ്റെ കൂടെ, ഇതിൻ്റെ കൂടെ ഒരു സെൽഫി, അതിൻ്റെ കൂടെ ഒരു സെൽഫി അല്ലെ? ഇതൊക്കെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നു നോക്കിയേ, കവി പറയുന്നു, your life, നിങ്ങളുടെ ജീവിതം, is A raise, ഒരു റേസാണ്, ഒരു ഓട്ട മത്സരമാണ്, ഒരു ഓട്ടപ്പാച്ചിലാണ് നിങ്ങളുടെ ജീവിതം. ഒരു റേസാണ്, റേസ്, ഓട്ട മത്സരമാണ്. എന്തിനു വേണ്ടിയുള്ള ഓട്ട മത്സരം നോക്കിയേ, ഫോർ കോമൻസ് ആൻഡ് ലൈക്സ്, കോമൻസിന് വേണ്ടിയുള്ള, ലൈക്സിന് വേണ്ടിയുള്ള കൊമൻസ്, ലൈക്സ് നമുക്കറിയാം അല്ലേ? സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് കാണുമ്പോൾ, വാട്സാപ്പ് കാണുമ്പോൾ ഒക്കെ, വാട്സാപ്പിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ലൈക്ക് അടിക്കുക, അതുപോലെ കൊമൻറ്റ് ചെയ്യുക അല്ലെ, നമ്മൾ അഭിപ്രായം എഴുതുക. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിതം. ഇതിനു വേണ്ടിയാണ്, ലൈക്കിനും കൊമൻറ്റിനും വേണ്ടിയാണ് നമ്മുടെ ജീവിതം. അതിനു വേണ്ടിയുള്ള ഒരു റേസാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കിയേ, instead of having a personality. Instead of, instead of എന്ന് പറഞ്ഞാൽ പകരം, പകരമെന്നാണ്. ഇൻസ്റ്റെഡ് ഓഫ് പകരം, എന്തിനു പകരം? ഹാവിങ് എ പേഴ്സണാലിറ്റി, ഒരു പേഴ്സണാലിറ്റി ഉണ്ടാകുന്നതിന് പകരം, അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി സ്വന്തമായി ഇരിക്കുന്നതിന് പകരം, ഒരു പേഴ്സണാലിറ്റി കൊണ്ട് നടക്കുന്നതിന് പകരം. എന്താണ് ഈ പേഴ്സണാലിറ്റി? പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിത്വം അല്ലെ? വ്യക്തിത്വം എന്നാണ് പേഴ്സണാലിറ്റിയുടെ അർത്ഥം, വ്യക്തിത്വം. അപ്പോൾ ഒരു പേഴ്സണാലിറ്റി കൊണ്ട് നടക്കുന്നതിന് പകരം എങ്ങനെയുള്ള പേഴ്സണാലിറ്റിയാണ്? വർത്ത് പ്രൈസിങ്, പ്രൈസിങ് വർത്ത് ചെയ്യുന്ന പേഴ്സണാലിറ്റി. പ്രൈസിങ് വർത്ത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസ, പ്രൈസിങ് എന്ന് പറഞ്ഞാൽ പ്രശംസയാണ്. പ്രശംസ അർഹിക്കുന്ന, അതാണ് എന്ത്? വർത്ത് പ്രൈസിങ് എന്നതിൻ്റെ അർത്ഥം. പ്രശംസ അർഹിക്കുന്ന, പ്രശംസ അർഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി കൊണ്ട് നടക്കുന്നതിന് പകരം, ഒരു വ്യക്തിത്വം കൊണ്ട് നടക്കുന്നതിന് പകരം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ്? പ്രശംസ അർഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റി നോക്കുന്നതിന് പകരം എന്താന്ന് നോക്കിയേ സംഭവിക്കുന്നത്? You are now judged. You നിങ്ങൾ, are now ഇപ്പോൾ, ജഡ്ജ് ചെയ്യപ്പെടുന്നത്, നിങ്ങളെ ജഡ്ജ് ചെയ്യുന്നത്, വിധി കൽപ്പിക്കുന്നത്, വിധിക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് based on your social media profiles. നിങ്ങളുടെ അല്ലെ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിനെ ബേസ് ചെയ്താണ്, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസിനെ ബേസ് ചെയ്താണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്മുടെ പ്രൊഫൈൽസ്, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കുമല്ലോ. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ടാണ്, അതിനെ ബേസ് ചെയ്ത്, അതിനെ അടിസ്ഥാനമാക്കിയാണ്, അതിനെ ആസ്പദമാക്കിയാണ് നമ്മളെ ജഡ്ജ് ചെയ്യുന്നത്. ആളുകൾ നമ്മളെപ്പറ്റി ഓരോന്ന് പറയുന്നത്, കാണുന്നത്, തീരുമാനിക്കുന്നത്, നമ്മളെപ്പറ്റി ചിന്തിച്ച് വെക്കുന്നത് എങ്ങനെയാണ്? ഈ സോഷ്യൽ മീഡിയയിലെ പ്രൊഫൈൽസ് കണ്ടിട്ടാണ്, നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങൾ കണ്ടിട്ടാണ്, അത് വെച്ചിട്ടാണ് നമ്മളെ അളക്കുന്നത്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കുക, അടുത്ത പേജിലാണ് ഇനി അടുത്ത വരി വരുന്നത്. ശ്രദ്ധിക്കുക. You by, You buy everything. You buy, നിങ്ങൾ ബൈ ചെയ്യുന്നു, വാങ്ങുന്നു അല്ലേ? ബൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ വാങ്ങുക, വാങ്ങുക എന്നാണ് ബൈയുടെ അർത്ഥം. നിങ്ങൾ വാങ്ങുന്നു, എവറിത്തിങ്, എല്ലാം വാങ്ങുന്നു അല്ലേ? From behind the screen, from behind the screen, സ്ക്രീനിൻ്റെ behind പിന്നിൽ, ഫ്രം നിന്നും, സ്ക്രീനിൻ്റെ പിന്നിൽ നിന്നും, സ്ക്രീനിൻ്റെ പിന്നിൽ നിന്നും നിങ്ങളെല്ലാം വാങ്ങുന്നു. നമുക്കറിയാം, ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നേരിട്ട് പോകേണ്ട കാര്യമില്ല അല്ലേ? ആമസോണിൽ പോവുക അല്ലെ? ആമസോൺ ആപ്പിൽ കയറുക, ഫ്ലിപ്കാർട്ടിൽ കയറുക, എന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം അല്ലെ? മറ്റേതെങ്കിലും ആപ്പുകൾ ഉപയോഗിക്കാം, വെബ്സൈറ്റിൽ കയറാം. നമുക്ക് എന്തും സ്ക്രീൻ വെച്ചുകൊണ്ട് തന്നെ വാങ്ങിക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ നേരിട്ടെങ്ങും പോകേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അടുത്ത വരി നോക്കിക്കേ, എറർ 404, എറർ അല്ലേ, തെറ്റ്, എന്തോ പിശക് പറ്റിയിരിക്കുന്നു. 404 എന്ന് പറയുന്ന എററാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലേ? 404 കേട്ടോ, 404 എങ്ങനെ പറയാം? 404 എന്നും പറയാം, 404 എന്നും പറയാം. ആ നോട്ടിൻ്റെ സ്പെല്ലിങ് നിങ്ങൾ സ്ക്രീനിലൊന്ന് നോക്കുക. ഇതാണ് നോട്ടിൻ്റെ സ്പെല്ലിങ്, NOT അല്ല കേട്ടോ. 0 എന്നുള്ളതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന നോട്ടിൻ്റെ സ്പെല്ലിങ് NAUGHT ആണ്. അപ്പോൾ 404, എറർ 404, 404 എന്ന പിശക്. കെനോട്ട് ബൈ, എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിരിക്കുന്നു. ആ മിസ്റ്റേക്ക് എന്താണെന്ന് നോക്കിയേ. കെനോട്ട് ബൈ, കെനോട്ട് കഴിയില്ല, എന്ത് ചെയ്യാൻ കഴിയില്ല? ബൈ ചെയ്യാൻ കഴിയില്ല, വാങ്ങാൻ കഴിയില്ല. എന്ത് വാങ്ങാൻ കഴിയില്ല? ലവ് ആൻഡ് ടൈം, സ്നേഹവും സമയവും അല്ലേ? ലവും ടൈമും, സ്നേഹവും സമയവും നമുക്ക് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ സ്ക്രീൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തും വാങ്ങാൻ കിട്ടും. എന്നാൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടില്ല. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ലവും അതുപോലെ ടൈമും, സ്നേഹവും നമുക്ക് സമയവും വാങ്ങുവാനായിട്ട് സാധിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത്, നമ്മൾ ഇതിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടുകാരുമായിട്ടുള്ള കണക്ഷനാണ് നഷ്ടമാകുന്നത്, നമുക്ക് മറ്റുള്ള അടുത്തുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷനാണ് നഷ്ടമാകുന്നത്. അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്ക് സ്നേഹമൊന്നും ഇതിലൂടെ വാങ്ങാനായിട്ട് കഴിയില്ല. അതുപോലെ ഇതുപയോഗിച്ച് നമുക്ക് സമയം പോകുന്നത് അറിയാൻ കഴിയില്ല അല്ലേ? ഒത്തിരി സമയം നമുക്ക് നഷ്ടപ്പെടും. ആ ടൈമും നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കില്ല. ഇനി ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നു എന്താണ് ഈ എറർ 404 എന്ന് പറയുന്ന സാധനം. ആ 404 എന്ന് പറയുന്ന 404 എന്ന് പറയുന്ന പിശക്, ആ ഒരു പ്രശ്നം അതെന്താണെന്ന് പറയുകയാണ്. അത് ഈ സംഭവം ഇതാണ്: warning appearing on computer screen. Computer സ്ക്രീനിൽ അപ്പിയർ ചെയ്യുന്ന, പ്രത്യക്ഷപ്പെടുന്ന ഒരു വാർണിംഗ് ആണ്, ഒരു മുന്നറിയിപ്പാണ്. നമുക്ക് എന്തെങ്കിലും സംഭവം കിട്ടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് വരുമ്പോൾ, ഒരു പിശക് വരുമ്പോൾ, കമ്പ്യൂട്ടറിന് നമുക്ക് വേണ്ട വിവരം നൽകാൻ പറ്റാതെ വരുമ്പോൾ അവിടെ കാണിക്കുന്ന ഒരു വാർണിംഗ് ആണ് എന്ത്? ഈ എറർ 404 എന്ന് പറയുന്നത്. അങ്ങനെ എഴുതി കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും, അല്ലെ, എല്ലാ സാധനങ്ങളും നമുക്ക് സ്ക്രീനിൻ്റെ പിറകിൽ നിന്ന് നമുക്ക് കിട്ടും. പക്ഷേ സ്നേഹമോ അതുപോലെ സമയമോ നമ്മൾ വാങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ കിട്ടില്ല, എറർ കാണിക്കും അല്ലേ. നമുക്കത് ഈ സോഷ്യൽ മീഡിയ വഴി കിട്ടില്ല. ഇതാണ് പറഞ്ഞിരിക്കുന്ന കാര്യം. ഇതാണ് നമ്മുടെ പാഠം. വലിയൊരു മെസ്സേജാണ് ഈ പാഠം നമുക്ക് തരുന്നത് ശരിക്കും അല്ലേ. ചെറിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നാം. നമ്മൾ നമ്മുടെ സമയവും അതുപോലെ ജീവിതവും ഒക്കെ സോഷ്യൽ മീഡിയയ്ക്ക് കൊടുക്കുന്നതിന് പകരം നമ്മുടെ ചുറ്റുമുള്ള ആളുകളുമായിട്ട് ജീവിതവുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകുവാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനൊരു മെസ്സേജാണ് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് കിട്ടുന്നത്. ഇനി ഈ പാഠത്തിന് ശേഷം കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളൊന്ന് നോക്കിയേ. ഈ ചോദ്യങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ പാഠം വെച്ചിട്ട് എഴുതാനുള്ള ചോദ്യമൊന്നുമല്ല. ഇത് പുറത്തുനിന്നുള്ള ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിട്ടേക്കാം, അല്ലാതെ ഇതിൻ്റെ ഉത്തരങ്ങളൊന്നും നമുക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യമുള്ളതല്ല. ഒന്നാമത്തെ ചോദ്യം നോക്കുക, ഒന്ന് ശ്രദ്ധിക്കുക. Do you take selfies? നിങ്ങൾ സെൽഫി എടുക്കാറുണ്ടോ? നിങ്ങൾ സെൽഫി എടുക്കുന്നവരാണോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് നമുക്ക് പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് നമുക്ക് പറയാം അല്ലേ. അത്തരത്തിൽ നമുക്ക് പറഞ്ഞു വിടാവുന്നൊരു ചോദ്യം. If so, അങ്ങനെയെങ്കിൽ with whom and when. Selfie എടുക്കുന്നുണ്ടെങ്കിൽ വിത്ത് ഹും, ആരുടെ കൂടെ, ആൻഡ് when, എപ്പോൾ, ആരുടെ കൂടെ സെൽഫി എടുക്കുന്നു, എപ്പോൾ സെൽഫി എടുക്കുന്നു. അത് നമുക്ക് പല രീതിയിൽ ഉത്തരം പറയാം അല്ലേ. ഫ്രണ്ട്സിൻ്റെ കൂടെ സെൽഫി എടുക്കുന്നു നമുക്ക് പറയാം, വിത്ത് ഫ്രണ്ട്സ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ വെൻ, എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് പറയാം അല്ലേ. ആൻഡ് when ever എന്താണ് we get time, നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ സെൽഫി എടുക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അടുത്ത ചോദ്യം, how much time, എത്ര സമയമാണ് do you spend on social media daily? Social മീഡിയയിൽ നിങ്ങൾ ഡെയിലി ചെലവഴിക്കുന്ന, സ്പെൻഡ് ചെയ്യുന്ന സമയം എത്രയാണ്? ഇതാണ് എത്ര സമയം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നുണ്ട് ഡെയിലി. ഇതൊരു വല്ലാത്ത ചോദ്യമാണല്ലേ. ഇപ്പോൾ മിക്ക ആളുകളും ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അതുകൊണ്ട് നമുക്ക് സത്യസന്ധമായ ഉത്തരം കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പണിയാകും. എന്തെങ്കിലും നമ്മളൊന്ന് ഉത്തരം കൊടുത്താൽ മതി അല്ലേ. എന്താണ് വേണമെങ്കിൽ നമുക്ക് 2 hours എന്ന് എഴുതി വെക്കാം, 2 മണിക്കൂർ അല്ലേ. 2 മണിക്കൂർ വേണമെങ്കിൽ എഴുതാം. അല്ലെങ്കിൽ ഇനി മിക്ക സമയവും എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the time. മിക്ക സമയവും നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് പറയാം. ഇനി name a few games, name a few games that people play on social media. ആളുകൾ അല്ലെ, പീപ്പിൾ സോഷ്യൽ മീഡിയയിൽ അവർ പ്ലേ ചെയ്യുന്ന എ ഫ്യൂ ഗെയിംസ്, കുറച്ച് ഗെയിമുകളുടെ പേര് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഗെയിമുകളുടെ എന്തെങ്കിലും പേരൊക്കെ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒത്തിരി ഗെയിമുകളൊക്കെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടല്ലേ. എന്തെങ്കിലുമൊക്കെ ഗെയിമുകളുടെയൊക്കെ പേര് ആണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. PUBG ഒക്കെ പോലെയുള്ള ഗെയിമുകൾ അല്ലേ, ഫ്രീ ഫയർ, ഇതൊക്കെ പിള്ളേർ കളിക്കുന്ന ഗെയിമുകളാണല്ലേ. ഇതൊക്കെ എന്തെങ്കിലും പറയുക, ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കാര്യമൊന്നുമല്ല, ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി do you know all your online friends? Do you know, നിങ്ങൾക്കറിയാമോ? എന്തറിയാമോന്ന്? ഓൾ, എല്ലാ അല്ലേ, എല്ലാ, എന്തെല്ലാം? Your online friends, നിങ്ങളുടെ ഓൺലൈൻ ഫ്രണ്ട്സിനെ എല്ലാം നിങ്ങൾക്കറിയാമോ? ഒരിക്കലും അറിയാൻ പറ്റില്ല അല്ലേ. FB-യിലൂടെയൊക്കെ എത്ര പേരെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര വാട്സാപ്പ് ഗ്രൂപ്പിലാണ് നമ്മളുള്ളത് അല്ലേ. അതുകൊണ്ട് നമുക്ക് എല്ലാവരെയും അറിയാൻ പറ്റില്ല, നോ, അറിയാൻ പറ്റില്ല അല്ലേ. Do you meet them, നിങ്ങളവരെ മീറ്റ് ചെയ്യാറുണ്ടോ, കാണാറുണ്ടോ? ആൻഡ് ടോക്ക് ടു ദം, അവരോട് സംസാരിക്കാറുണ്ടോ? റെഗുലർലി, സ്ഥിരമായി, സ്ഥിരമായി നിങ്ങളവരെ കാണാറുണ്ടോ അല്ലെങ്കിൽ സംസാരിക്കാറുണ്ടോ? അതിന്റെ ഉത്തരവും നോ എന്നുള്ളതാണ്. എന്താണ്? We don't meet, നമ്മൾ മീറ്റ് ചെയ്യാറില്ല. ആൻഡ് ടോക്ക് ടു ദം, അവരോട് സംസാരിക്കാറുമില്ല അല്ലേ. അങ്ങനെ സ്ഥിരമായിട്ട് റെഗുലർലി, ഇത് പറഞ്ഞ അവസാനം റെഗുലർലി, റെഗുലർലി നമ്മൾ സംസാരിക്കാറില്ല, കാണാറില്ല, മിക്കവാറും അത് തന്നെയാണ് നടക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, what does the error message say? എന്താണ് അല്ലെ, എന്താണ് ഈ എറർ മെസ്സേജ് സേ പറയുന്നത്? എന്താണ് ഈ എറർ മെസ്സേജ് പറയുന്നത്? അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്കെന്താണ് സ്നേഹം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാൻ കഴിയില്ല. സ്നേഹം നമുക്ക് എന്താണ്, സ്നേഹവും സമയവും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ലവ് ആൻഡ് ടൈം, സ്നേഹവും ടൈമും എന്താണ്? കാണ്ട്, കഴിയില്ല. എന്തിന് കഴിയില്ല? ബി ബോട്ട്, വാങ്ങിക്കാൻ കഴിയില്ല. എവിടുന്നാണ്? ഫ്രം ഓൺലൈൻ അല്ലെ, ഫ്രം സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് സ്നേഹവും അതുപോലെ സമയവും വാങ്ങിക്കാൻ കഴിയില്ല. ഇതാണ് എന്ത് ഈ ലാസ്റ്റത്തെ വരി പറയുന്ന കാര്യം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ. ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കേട്ട് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank you.